മഹാന്മാരുടെ സവ സവിധത്തിൽ വെച്ചിട്ടുള്ള പ്രാർത്ഥനയ്ക്ക് ഇജാബത്തിന് സാധ്യത കൂടുതലാണ്. അള്ളാഹു ഇഷ്ടപ്പെട്ട മഹാന്മാരുടെ സവിധത്തിൽ അവരുടെ ജീവിതകാലത്ത് ദുആ ചെയ്യുന്നതും മരണാനന്തരം അവരുടെ ഖബറിന്റെ ചാരച്ചെന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നതും ഇജാബത്തിന് സാധ്യത കൂടുതലാണ്. എവിടെ തെളിവ്? അള്ളാഹു ഖുർആനിൽ പഠിപ്പിച്ചതാണ്. ഇങ്ങനെ കണ്ടോ ഖുർആനിൽ ഇങ്ങനെണ്ട്. നബിയുല്ലാഹി സക്കരിയ അലൈഹിസ്സലാം ഈ ഈ വിവരം, ഈ മെസ്സേജ്, ഈ പാഠം പഠിപ്പിക്കാൻ എത്ര ആയത്താ അള്ളാഹു പറഞ്ഞത്? ഏത് മഹാന്മാരെ മുന്നിന്ന് ദുആ ചെയ്താ പെട്ടെന്ന് ഉത്തരം കിട്ടുന്നു. ഈ ആശയം പഠിപ്പിക്കാൻ അള്ളാഹു ഒരായത്തല്ല രണ്ടായത്തല്ല. സക്കരിയ അലൈഹിസ്സലാം മറിയം ബീവിയുടെ പ്രാർത്ഥനാ മണ്ഡപത്തിലേക്ക് കയറി ചെന്ന് നോക്കുമ്പോഴൊക്കെ കാണുന്ന കാഴ്ച എന്താ? നാട്ടില് കിട്ടാത്ത പഴങ്ങള്. അതെ, തഫ്സീറിൽ കാണാ, വർഷകാലത്തെ പഴം ഉഷ്ണകാലത്ത്, ഉഷ്ണകാലത്ത് വേനൽക്കാലത്ത് മാത്രം ഉണ്ടാകുന്ന പഴം വർഷകാലത്ത്. ചക്കയും മാങ്ങയൊക്കെ അതിനൊക്കെ ഒരു സീസൺ ഉണ്ടല്ലോ. ഇപ്പൊ ഇന്ന് സീസൺ ഒന്നുമില്ല, ഒക്കെ പൗഡർ ഇട്ട് മരുന്നിട്ടിട്ട് ഓഫ് സീസണിലോട്ട് വരികയാണ്. ഈ സംവിധാനം അന്നില്ല. അത് ശരിക്കിപ്പോ മാങ്ങ സീസൺ അല്ലെങ്കിൽ മാങ്ങ കഴിക്കാൻ പാടില്ല. എപ്പോഴാണോ അള്ളാഹു ഇത് ഈ പ്രൊഡക്റ്റ് ക്ലിയർ ആക്കി തരുന്നു, അപ്പോഴാ നമ്മുടെ പ്രകൃതിക്കത് ആവശ്യം. അള്ളാഹ്ക്കറിയാലോ, അപ്പോഴേ അത് തിന്നാൻ പാടുള്ളൂ. അല്ലാതെ ഓഫ് സീസണിലുള്ള സാധനം തിന്നാൽ ശരിക്കും ആരോഗ്യത്തിന് ഹാനികര. ആ ഇന്നിപ്പോ എല്ലാം ആർട്ടിഫിഷ്യൽ ആണല്ലോ, കൃത്രിമാണല്ലോ. അപ്പൊ ഫുഡ് കൃത്രിമ, അതിന്റെ ഭാഗമായിട്ട് ഇന്നിപ്പോ നമുക്ക് ഏത് പഴം എന്നും കിട്ടും. പക്ഷെ അന്ന് അങ്ങനെയല്ല. വർഷകാലം മാത്രം കിട്ടുന്ന പഴങ്ങൾ വേനൽക്കാലത്ത് മറിയമിന്റെ പ്രാർത്ഥനാ മണ്ഡപത്തിൽ വേനൽക്കാലത്ത് മാത്രം ഉണ്ടാകുന്ന വിളവെടുക്കുന്ന പഴങ്ങൾ വർഷകാലത്ത് പ്രാർത്ഥനാ മണ്ഡപത്തിൽ. കുല്ലമാ ദഖല അലൈഹാ സകരിയൽ മിഹ്റാബ് വജദ ഇൻദഹാ റിസ്ഖാ ഖാല യാ മർയം അന്നാ ലകി ഹാദാ ഖാലത് ഹുവ മിൻ ഇൻദില്ലാഹ് ഇന്നല്ലാഹ യർസുഖു മൻ യശാഉ ബിഗൈരി ഹിസാബ്. ഹുനാലിക ദആ സകരിയ റബ്ബ ഖാല റബ്ബി ഹബ് ലീ മിൻ ലദുൻക ദുർരിയതൻ ത്വയ്യിബ ഇന്നക സമീഉദ് ദുആ. ഫനാദതുഹുൽ മലായിക വഹുവ ഖായിമുൻ യുസല്ലി ഫിൽ മിഹ്റാബ് അന്നല്ലാഹ ബിയഹ്യാ. കഴിഞ്ഞില്ല, ഇനിയുണ്ടായത് എന്താണ് അല്ലാഹു പറഞ്ഞത്? കുല്ലമാ ദഖല അലൈഹാ സക്കരിയൽ മിഹ്റാബ, മറിയം ബീവിയുടെ പ്രാർത്ഥനാ മണ്ഡപത്തിലേക്ക്, മിഹ്റാബിലേക്ക് നബിയുല്ലാഹി സക്കരിയ അലൈഹിസ്സലാം കടന്നു ചെന്നപ്പോഴെല്ലാം വജദ ഇൻദഹാ റിസ്ഖാ, നബിയുല്ലാഹി സക്കരിയ അലൈഹിസ്സലാമിന് അവിടെ കാണാൻ സാധിച്ചത് പുതുമയുള്ള പഴങ്ങളും ഭക്ഷണങ്ങളുമാണ്. ഏതാണ് ഈ മിഹ്റാബ്? സക്കരിയ നബി തന്നെ പണിതു കൊടുത്ത ബൈത്തുൽ മുഖദ്ദസ് പള്ളിയുടെ മുന്നിലുള്ള ഒരു റൂം. തഫ്സീറിൽ കാണാം, ആ റൂം ഭൂമിയിൽ നിന്ന് അല്പം ഉയർത്തിയാണ്. പണ്ടൊക്കെ ഉണ്ടായിരുന്നില്ലേ സ്രാമ്പ്യ തൈക്കേവ് എന്നൊക്കെ പറയുന്നത്, കോണി വെച്ച് കയറുന്ന തരത്തിൽ ഇങ്ങനെ കൂടാക്കിയിട്ട് അല്ലെ? അങ്ങനെ എന്റെ നാട്ടിൽ എനിക്കൊക്കെ ചെറുപ്പത്തിൽ ഓർമ്മയുണ്ട്. ഇങ്ങനെ ചില കോണിപ്പടികൾ കയറിയിട്ടായിരിക്കണം ആ മിഹ്റാബിലേക്ക് കയറേണ്ടത്. മറിയം ബീവിക്ക് ഇബാദത്തിന് സൗകര്യം ഒരുക്കിക്കൊണ്ട് സക്കരിയ നബി അലൈഹിസ്സലാം പണിതു കൊടുത്ത റൂമാണത്. അങ്ങോട്ട് ഭക്തജനങ്ങളെ പ്രവേശിക്കാറില്ല, പ്രവേശിപ്പിക്കാറില്ല, ഒരാളെയും ആ റൂമിലേക്ക് കയറ്റാറില്ല. അങ്ങോട്ട് ഇടയ്ക്കിടെ സന്ദർശനം നടത്തുന്നത് സക്കരിയ നബി അലൈഹിസ്സലാം മാത്രമാണ്. ഇതൊക്കെ തഫ്സീറിൽ വളരെ വ്യക്തമായിട്ട് കാണാം. ഇങ്ങനെ സന്ദർശിക്കുന്ന നേരത്തൊക്കെ അള്ളാഹു പറയുന്നു, വജദ ഇൻദഹാ റിസ്ഖാ, അവിടെ ഭക്ഷണം, പലതരം ഫുഡ്. ഖാല യാ മറിയമു അന്നാ ലകി ഹാദാ. ആലു ഇമ്രാന്റെ മുപ്പത്തിയേഴ്, മുപ്പത്തിയെട്ട്, മുപ്പത്തിയൊമ്പത് വചനങ്ങളിലൊക്കെ അള്ളാഹു ഇതാണ് പറയുന്നത്. അല്ലേ മറിയാമു, അല്ലയോ മറിയം, അന്നാലകി ഹാദാ. അത്ഭുതം, ഇതിപ്പോ കിട്ടുന്ന സാധനമല്ലല്ലോ, കമ്പോളത്തിലും ഇല്ലല്ലോ. അന്നാലകി ഹാദാ, എവിടെന്നാണ് നിനക്കിത് കിട്ടിയത് മറിയം? ഖാലത് ഹുവ മിൻ ഇൻദില്ലാ, അത് അള്ളാഹുവിങ്കൽ നിന്നു ലഭിച്ചതാണ്, തികച്ചും അഭൗതികമായ നിലക്ക് കിട്ടിയതാണ്, ആരും കൊണ്ടുവന്നു തന്നതല്ല, അള്ളാഹു കറാമത്താക്കി എന്റെ മുന്നിൽ എത്തിച്ചതാണ്. അതാണ് അത്ഭുതം. എവിടുന്നാ ഇത് കിട്ടിയെന്ന് അത്ഭുതപ്പെട്ട് ചോദിക്കണ്ടല്ലോ. ഇപ്പൊ ഇവിടെ ഇങ്ങനെ ബിരിയാണി ഉണ്ട്, കോഴി ബിരിയാണി ഉണ്ട്, അല്ലെങ്കിലോ അല്ലെങ്കിൽ ഹുബൂസ് ഉണ്ട്, അല്ലെങ്കിൽ ഷവർമ്മ ഉണ്ട്, അല്ലെങ്കിൽ അൽഫാം ഉണ്ട്, ഏതുണ്ടായാലും എവിടുന്നാ ഇപ്പൊ ഇത് കിട്ടി ചോദിക്കൂലല്ലോ. കാരണം ഇത് ഇവിടെ കിട്ടണ മുതലാ, അത് ചോദിക്കുന്നതിന് അർത്ഥല്ല. കിട്ടാത്ത സാധനമായതുകൊണ്ട് അന്നാലക്കി ഹാദാ, എവിടുന്നേ മറിയം നിനക്കിത് കിട്ടിയത്? കാലത്ത് ഹുവ മിൻ ഇൻദില്ല, അത് അഭൗതികമായ നിലക്ക് അല്ലാഹുവിങ്കൽ നിന്ന് ലഭിച്ചതാണ്. ഇന്നല്ലാഹ യർസുഖു മൻ യശാഉ ബിഗൈരി ഹിസാബ്. അള്ളാഹു ഉദ്ദേശിച്ചവർക്ക് അവൻ കയ്യും കണക്കും നോക്കാതെ കൊടുക്കും. അതിന് കാലത്തിന്റെ പ്രശ്നമല്ല, വിളവെടുപ്പ് സമയത്തിന്റെ പ്രശ്നമല്ല, ദൂരപരിധിയില്ല, ഒരു പ്രയാസമില്ല. അള്ളാഹ് കൊടുക്കും. അള്ളാഹ് കൊടുക്കണമെന്ന് തീരുമാനിച്ചാല് അത് യർസുഖു മൻ യശാഉ ബിഗൈരി ഹിസാബ്, ഒരു കണക്കും നോക്കാതെ കൊടുക്കും. അങ്ങനല്ലേ? അങ്ങനല്ലേ? മഹാന്മാരങ്ങനെ ഉണ്ടായിരുന്നു. ബീരാൻ ഔലിയ പാപ്പ എന്നിട്ടൊരാളുണ്ടായിരുന്നു, നമ്മുടെ കേരളത്തിൽ പണ്ട് ജീവിച്ച ആളാ. അദ്ദേഹം അജ്മീറില് ദർഗ സന്ദർശിക്കാൻ പോയി അത്ര സിയാറത്തിന്. അവിടെ ചെന്നപ്പോ അന്ന് ദർഗയുടെ മുറ്റത്ത് മൂന്ന് നില കെട്ടിടം ഒരാൾക്ക് മാത്രമുള്ളായിരുന്നു. ആ ആളിങ്ങനെ ഫഹർ പറയും, അഭിമാനം പറയും, എന്റെ കെട്ടിടം, അതിന്റെ മുന്നിൽ നിന്നിട്ട് ഇങ്ങനെ അതിന്റെ പൊലിമ പറയും. അങ്ങനെ ഉണ്ടല്ലോ ചില ആളുകൾ കമ്പനീന്റെ മുന്നിലൊക്കെ നിന്നിട്ട് ഇങ്ങനെ നിഗളിക്കുന്ന, ആ ഇത് കണ്ടോ ഇവിടെ വേറെ മൂന്ന് നില കെട്ടിടല്ലേ, എന്റെയാ എന്റെയാ. ഈ ഫക്കീർ, ഫക്കീറിന്റെ വേഷം കെട്ടിയ ആൾ ഇത് എന്നും കേൾക്കും, ഈ ചങ്ങാതിയുടെ ബടായി എന്നും കേൾക്കും. ഒരു ദിവസം ഇവനിങ്ങനെ ഈ കെട്ടിടത്തിന്റെ വലുപ്പത്തരവും അവന്റെ മഹത്വമൊക്കെ അങ്ങനെ പറയുന്നത് കേട്ടപ്പോ ബീരാൻ ഔലിയ എന്ന് പറയുന്ന ആൾ അടുത്ത് ചെന്നിട്ട് ചോദിച്ചു, ആ സാധനം കൊടുക്കണോ, ആ വസ്തു കൊടുക്കണോ, വിൽക്കണോ എന്ന് ചോദിച്ചു അത്രേ. ഇതൊരു പരിഹാസം എന്നല്ലാതെ ഒരു പിച്ചച്ചട്ടിക്കാരൻ, ഒരു യാചകന്റെ വേഷം കെട്ടിയ ആള് ഈ മൂന്ന് നില കെട്ടിടം മേടിക്കാൻ കഴി കഴിയോ? സാധിക്കൂലല്ലോ. ഇത് കൊടുക്കണോന്ന് ചോദിച്ചത്രേ. ആ കൊടുക്കുന്ന് പറഞ്ഞു. ഒരിക്കലും ഒക്കാത്ത വില അങ്ങോട്ട് പറഞ്ഞു, ഇത്ര ലക്ഷം എന്ന് പറഞ്ഞു അത്രേ. ആ ലക്ഷത്തിന് നീ എനിക്ക് ആധാരം ചെയ്തു തരൂലേ ചോദിച്ചല്ലോ. ചെയ്തു തരും എന്ന് പറഞ്ഞല്ലോ. എന്നിട്ട് കുപ്പായത്തിന്റെ ഉള്ളിലൂടെ കൈയിട്ടു, എടുത്തിട്ടു ഒരു കെട്ട്, ഇതിലെ കൈയിട്ടു കൊടുത്തൊരു കെട്ട്, ബാക്കിലൂടെ കൈയിട്ടു കൊടുത്തൊരു കെട്ട്. എണ്ണി നോക്കുമ്പോ കറക്റ്റ് അയാൾ ചോദിച്ച കാശ്. ആ അതുണ്ടാവും, പിച്ചക്കാരെ കയ്യിൽ നിന്ന് ലക്ഷങ്ങൾ പാണ്ട കെട്ടെന്ന് പിടിച്ചല്ലോ, ഇത് ഇയാളാ പണിയായിരിക്കും അങ്ങനെ വിചാരിക്കണ്ട. മുഴുവൻ കാശും കൊടുത്തു. അത് കേരളത്തിൽ നിന്ന് വരുന്ന സിയാറത്തിന് വരുന്ന മുഅ്മിനീങ്ങൾക്ക് വേണ്ടി വഖഫ് ചെയ്തു. അതാണ് കേരള ഹൗസ്. ഇന്ന് അജ്മീർ ചെന്നാ കാണാം. ഇതിങ്ങനെ ഉണ്ടായ സാധന. എന്നിട്ട് ബീരാൻ ഔലിയപ്പ നാട്ടിക്കണ് വന്നിട്ട് പറഞ്ഞു, വാഴക്കാട്ടിന്റെ ഒരു കൊമ്പൻ സ്രാവ് മുതലാളി വെച്ചോടുത്ത് കുറച്ച് കാശ് കാണാനില്ലാതായിട്ടുണ്ടല്ലേ, കുഴപ്പമില്ല, ഞാൻ വലിച്ചതാണ്, ഉണ്ടാകണ കാലത്ത് തന്നേക്കാം, അല്ലെങ്കിൽ പൊരുത്തപ്പെട്ടേക്ക്, അത് ഞാൻ പൊരുത്തപ്പെട്ട ഔലിയ പാപ്പാന്ന് പറഞ്ഞു. ഇപ്പുറത്ത് വേറെ വലിയ തോപ്പ് മോലാലിന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, കുറച്ച് വെച്ച സെൽഫിൽ കുറച്ച് പണം വെച്ചിട്ട് കാണാനില്ലാതായിട്ടുണ്ടല്ലേ, കള്ളം കൊണ്ടുപോയതൊന്നുമല്ല, ഞാൻ വലിച്ചതാണ്. എങ്ങനെ ഒരു വലിയൊക്കെ നടക്കുമെന്ന്. ബിൽക്കീസിന്റെ സിംഹാസനം വലിച്ചു ആസഫ് ബിൻ ബർഖയ റഹ്മത്തുള്ളാഹി അലൈഹി. കാതങ്ങൾക്കകലെ നിന്ന് വലിച്ചു. മാസക്കണക്കിന് യാത്ര ചെയ്താൽ എത്തുന്ന അത്രയും ദൂരെ നിന്ന് സിംഹാസനം, ഈ മിമ്പറിന്റെ വലുപ്പമൊന്നുമല്ലത്, അതിനേക്കാൾ ഇതിന്റെ ഒരു നാലരട്ടി വലുപ്പമുള്ള സിംഹാസനം വലിച്ചു. എത്ര നേരം പിടിച്ചു? ഖബ്ല അൻ യർതദ്ദ ഇലൈക തുർഫുക, ഇമ വെട്ടി തുറക്കും മുമ്പ്. ഖുർആനായി പറയുന്നത്. നോട്ടുകെട്ട് വലിക്കൽ ഒരു അത്ഭുതമല്ല. ഇമാതിരി ഒരു സിംഹാസനം വലിച്ചു, ആരും കണ്ടില്ല. അതിന്റെ ടൈം ഒരു സെക്കൻഡ് പിടിച്ചിട്ടില്ല. ഖുർആനാ പറഞ്ഞത്.
ഖുർആനിൽ വിശ്വസിക്കുന്ന മുഅ്മിനിന് ഇതിൽ വിശ്വസിക്കാതിരിക്കാൻ നിർവാഹമില്ല.
യുക്തിവാദമല്ല ഇത്, ഇത് വിശ്വാസശാസ്ത്രമാണ് ദീനുൽ ഇസ്ലാം. മനസ്സിലാകുന്നുണ്ടോ? അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ,
അല്ലാ മറിയം ബീവിയുടെ മുന്നിൽ ഇത് കണ്ടപ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ ഇച്ഛിക്കുന്നവർക്ക് കണക്ക് നോക്കാതെ, ദൂരം നോക്കാതെ, കാലം നോക്കാതെ കൊടുക്കും.
വർഷകാലത്തെ പഴം വേനൽക്കാലത്ത് എത്തിക്കാൻ നമുക്കാ പറ്റാത്തത് അള്ളാഹുവിന് പറ്റും എന്നൊക്കെ ബീവി മറിയം പറഞ്ഞപ്പോ പിന്നെന്താ അവിടെ ഉണ്ടായത്? പിന്നെന്താ ഉണ്ടായത്? അള്ളാ വലിയ പാപ്പാ, കുട്ടിക്ക് സുഖല്ല, ദ്വാരക്കണം, അല്ലെങ്കിൽ ഗൾഫ് പോണം, അല്ലെങ്കിൽ കമ്പനി നഷ്ടത്തിലാ ഓടുന്നത് നല്ല സക്കരിയ അലൈഹി ഇസ്ലാം പറഞ്ഞത്.
ഹുനാലിക ദഅ സക്കരിയ റബ്ബ.
അടിവരയിട്ട് മനസ്സിലാക്ക്.
ഹുനാലിക ദഅ സക്കരിയ റബ്ബ ഖാല റബ്ബി ഹബ്ലി മിൻ ലദുൻക ദുർരിയതൻ ത്വയ്യിബ ഇന്നക സമീഉദ് ദുആ.
മറിയം വലിയത്താണ്, അതും വെറും വലിയത്തല്ല, കറാമത്തുള്ള വലിയത്താണെന്ന് നബിയായ സക്കരിയ അലൈഹിസ്സലാം മനസ്സിലാക്കിയപ്പോ, മറിയം ബീവി നബിയല്ല, അല്ല ലക്ഷത്തിൽ പരം നബിമാരെ പറഞ്ഞയച്ചപ്പോ ഒരൊറ്റ നബിച്ചിയെയും പറഞ്ഞയച്ചിട്ടില്ല. മറിയം ബീവി നബിയല്ല,
എന്നാൽ സക്കരിയ നബി പ്രവാചകനാണ്, നബിയായിട്ടുള്ളവരാണ്.
നബിയായിട്ടുള്ള സക്കരിയ
അലൈഹിസ്സലാം
വലിയത്തായ അള്ളാന്റെ വലിമാരുടെ ലിസ്റ്റിൽപ്പെട്ട ബീവി മറിയം കറാമത്തുള്ള ഔലിയത്താണ്, വലിയത്താണെന്ന് മനസ്സിലാക്കിയപ്പോ ആ സവിധത്തിൽ വെച്ച്, സന്നിധാനത്ത് വെച്ച് അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. ആരാത് പറഞ്ഞിരുന്നത്? അള്ളാഹ്. ആരാ പറഞ്ഞിരുന്നത്? അള്ളാഹ്. ആ പറയുന്ന ശൈലി നോക്കൂ.
ഹുനാലിക, അവിടെ വച്ച്,
അപ്പുറത്തൊക്കെ മാറിയാൻ നിന്നില്ല. ഇതെന്താ കേട്ടത്? പുതുമണ്ട്, കറാമത്തുണ്ട്, വലിയത്താണ് മറിയം എന്നാണ് മനസ്സിലാക്കിയപ്പോ അവിടെ വെച്ച്, എവിടെ വെച്ച്?
മറിയം ബീവി എന്ന വലിയത്തിന്റെ മുന്നിൽ വെച്ച്, കറാമത്തുള്ള വലിയത്തിന്റെ മുന്നിൽ വെച്ച് ഹുനാലിക ദഅ സക്കരിയ.
ഞാൻ തഫ്സീർ എന്നല്ല പറയുന്നത്, ഖുർആന്റെ ആയത്താണ്. ആലു ഇമ്രാന്റെ മുപ്പത്തിയേഴ് മുതലുള്ള ആയത്തൊന്ന് വായിച്ചു നോക്ക്.
അവിടെ വെച്ച് സക്കരിയ ദുആ ചെയ്തു. എന്താ ദുആ ചെയ്തത്? ഖാല റബ്ബി ഹബ്ലി മിൻ ലദുൻക ദുർരിയതൻ തയ്യിബാ.
പടച്ചോനെ, നിന്നിൽ നിന്ന് ഓശാരമായിട്ട് എനിക്കൊരു സൽപുത്രനെ നൽകണേ റബ്ബേ. നല്ലൊരു കുട്ടിയെ. എന്താ കുട്ടിയെ ചോദിക്കാൻ കാരണം എന്നറിയോ? അന്ന് സക്കരിയ നബി അലൈഹി സ്വലാമിന് നൂറ്റി ഇരുപത് വയസ്സാ. എത്ര വയസ്സ്? നൂറ്റി ഇരുപത്.
ഭാര്യയ്ക്ക് തൊണ്ണൂറ്റെട്ട് വയസ്സാണ്, തഫ്സീറിൽ കാണാം.
അതുകൊണ്ട് കായ്ക്കനി ഉണ്ടാകുന്ന ടൈം കഴിഞ്ഞു. കഴിഞ്ഞില്ലേ? വാർദ്ധക്യത്തിലെ ഇനി കായ്ക്കനികൾ ഉണ്ടാവൂല. ആ തോട്ടത്തിൽ ഇനി, ആ കൃഷി മേഖലയിൽ ഇനി കനി ഉണ്ടാവൂല, മുളക്കൂല.
എന്നാൽ ഇവിടെ കായ്ക്കനി ഉണ്ടാകാൻ യാതൊരു തടസ്സമില്ല. ഈ വലിയത്തിനെ അള്ളാഹു ബഹുമാനിച്ചിരിക്കുകയാണ് മറിയമിനെ. ആ സവിധത്തിൽ വെച്ച് ഒരൊറ്റ പറച്ചിലാണ്, റബ്ബി ഹബ്ലീ മിൻ ലദുൻക ദുർരിയതൻ തയ്യിബ. പടച്ചവനെ, കാലം നോക്കാതെ സമയം നോക്കാതെ കായ്ക്കനി കൊടുക്കുന്നവനെ, അത് എല്ലാവർക്കും കൊടുക്കൂല നീ എന്നെനിക്കറിയാം, നീ ഇഷ്ടപ്പെട്ടവർക്ക് കൊടുക്കുന്നുണ്ടല്ലോ. ഈ സവിധത്തിൽ വെച്ച് നിന്നോട് ഞാൻ ചോദിക്കുന്നു, നിന്നിൽ നിന്നൊരു സൽപുത്രനെ സൽസന്താനത്തെ എനിക്ക് തരേണമേ റബ്ബേ. ഇന്നക സമീഉദ് ദുആ, നീ വിളി കേൾക്കുന്നവനല്ലയോ തമ്പുരാനെ.
നോക്കൂ നിങ്ങൾ, മറിയം ബീവിയുടെ മുന്നിൽ വെച്ച് ഞാനും നിങ്ങളും അല്ല ദ്വാരക്കുന്നത്. ആരാ ദുആ ചെയ്യുന്നത്? നബിയായ സക്കരിയ അലൈഹിസ്സലാം. എന്നിട്ടോ അള്ള പറഞ്ഞു, ഓന്റെ മണ്ടത്ത് എന്തൊരു മണ്ടത്തരായി ചെയ്തേക്കണത് സക്കരിയ, വല്ല കാര്യമുണ്ടോ? ആ പെമ്പർന്നോളം മുന്നിൽ ചെന്നിട്ട് ദ്വാരക്കേണ്ട ഗതികേട് സക്കരിയ നിന്നെ പോലത്തെ ഒരു നബിക്കുണ്ടോ? വേണ്ടില്ലായിരുന്നു, ഏതായാലും ചോദിച്ചല്ലോ തരാം എന്നല്ല.
ഈ നിലയിൽ ദുആ ചെയ്തപ്പോ അള്ളാഹുവിന്റെ വലിയത്തായ മഹിളാരത്നങ്ങളുടെ കൂട്ടത്തിലെ കിടാവിളക്കും പൊൻതാരകവും വെള്ളി നക്ഷത്രവുമായ മറിയം ബീവി അലൈഹിസ്സലാം അവരുടെ സവിധത്തിൽ വെച്ച് ദുആ ചെയ്തതിന്റെ അനന്തരഫലം, വിളിച്ചതിന്റെ ഫലമായിട്ട്, ദുആ ചെയ്തതിന്റെ ഫലമായിട്ട് ഫനാദത്തുഹുൽ മലായിക വഹുവ ഖായിമുൻ യുസല്ലി ഫിൽ മിഹ്റാബ് അന്നല്ലാഹ യുബശ്ശിറുക ബിയഹ്യാ.
ദുആക്ക് ഉത്തരം കൊടുത്തു എന്ന് മാത്രല്ല, പുള്ളനെ കിട്ടുന്നു മാത്രല്ല, പുള്ളന്റെ പേരും കൂടി ഇട്ടു കൊടുത്തു. ആ അത് ആൺകുട്ടിയായിരിക്കും എന്ന് പറഞ്ഞ് നിർത്തിയില്ല, ആ പുള്ളക്കുള്ള പേരും കൂടി അള്ളാണ് വെച്ചു കൊടുത്തു. ഇനി അതിന് നേരം കളയണ്ട.
ഫനാദത്തുഹുൽ മലായിക. ഈ ദുആ കഴിഞ്ഞ് അടുത്ത സമയം തന്നെ സക്കരിയ അലൈഹിസ്സലാം മിഹ്റാബിൽ നിസ്കരിക്കാൻ നിന്നു. ആ സമയത്ത് ഫനാദത്തുഹുൽ മലായിക, അള്ളാഹുവിന്റെ മലക്കുകൾ സക്കരിയ അലൈഹിസ്സലാമിനെ വിളിച്ചു. വഹുവ ഖായിമുൻ യുസല്ലി ഫിൽ മിഹ്റാബ്, പ്രാർത്ഥനാ മണ്ഡപത്തിൽ നമസ്കാരത്തിൽ നിൽക്കുകയാണ്. വിളിച്ചിട്ട് പറഞ്ഞതെന്താ? അന്നല്ലാഹ യുബശ്ശിറുക ബിയഹ്യാ. വാർദ്ധക്യം നോക്കണ്ട, നിങ്ങളുടെ നൂറ്റി ഇരുപത് വയസ്സ് പ്രശ്നമല്ല, ഭാര്യയുടെ തൊണ്ണൂറ്റെട്ട് വയസ്സും പ്രശ്നമല്ല. അള്ളാഹു നിങ്ങൾക്കൊരു കുഞ്ഞിനെ തരുന്നു, പേര് യഹ്യ എന്നാണ്. അള്ളാന്റെ വചനത്തിൽ വിശ്വസിക്കുന്ന ആളാണ്, പിൽക്കാലത്ത് നബിയായിട്ട് വരാനുള്ള ആളുമാണ്.
ഒക്കെ അള്ളാഹു പറഞ്ഞു കൊടുത്തു. പറഞ്ഞു കൊടുത്തിട്ടും സക്കരിയ നബിക്ക് ഇതുകൊണ്ട് ഉള്ളിൽ കൊള്ളുന്നില്ല. വലിയ ഫയലാകുമ്പോ സ്പേസിലേക്ക് കൊള്ളൂലല്ലോ, ആദ്യത്തെ ഒന്ന് ഡിലീറ്റ് ആക്കേണ്ടി വരുമല്ലോ. ഇതൊരു വലിയ ഫയലാണ്, ഇൻബോക്സിൽ ഇങ്ങോട്ട് കേറുന്നില്ല.
ചോദിച്ചു,
ഖാല റബ്ബി അന്നാ യകൂനു ലീ ഗുലാം വഖദ് ബലഗനിൽ കിബർ വംറഅതി ആഖിർ ഖാല കദാലിക അല്ലാഹു യഫ്അലു മാ യശാ.
ഞാൻ ഈ വലിയത്തിന്റെ മറിയമിന്റെ മുന്നിൽ വെച്ച് ദുആ ചെയ്തു, ശരി, എനിക്ക് ഉത്തരവും കേട്ടു ഞാൻ. പക്ഷെ എങ്ങനെ കുട്ടി ഉണ്ടാകുക? ഞാൻ പടുവൃദ്ധനായിട്ടുണ്ട്, നൂറ്റി ഇരുപത് വയസ്സാണ് എന്റെ പ്രായം. വംറഅതി ആഖിർ, ഇതുവരെ എന്റെ പെണ്ണ് പെറ്റിട്ടില്ല, മച്ചിയാണ് എന്റെ ഭാര്യ, പ്രസവിക്കാത്ത വന്ധ്യയാണ് എന്റെ ഭാര്യ, എങ്ങനെ എനിക്ക് കുട്ടി ഉണ്ടാകുക?
അല്ലാഹ് പറഞ്ഞു, കദാലിക യഫ്അലുല്ലാഹു മാ യശാ.
അള്ളാഹു ഇതും ചെയ്യും, അതിനപ്പുറത്ത് ഉദ്ദേശിച്ച അതൊക്കെ ചെയ്യും. എന്നിട്ടും സക്കരിയ നബിക്ക് ഇങ്ങനെ ഉള്ളിൽ ഇങ്ങോട്ട് ഇതിങ്ങോട്ട് കേറുന്നില്ല ഫയല്. അതിന് പറഞ്ഞു,
ഖാല റബ്ബി ഇജ്അൽ ലീ ആയ.
അങ്ങനെ കുട്ടി ഉണ്ടാവുന്നുണ്ടെങ്കിൽ അതിനൊരായത്ത്, ഒരു ദൃഷ്ടാന്തം കാണിച്ചോണ്ടാ പഠിച്ചോനെ, എന്നാ എനിക്ക് ഉറപ്പിക്കാം. ഇതിപ്പോ സംഗതി മലക്കാള് വിളി വന്നു, ഇങ്ങനെ സന്ദേശമൊക്കെ വന്നു, എന്നാലുണ്ടല്ലോ. അപ്പൊ ഇസ്മായിൽ അലൈഹി ഇസ്ലാമിനെ ബലിയറുക്കുന്ന കേസ് ഒരു വട്ടം കണ്ടപ്പോ അത് തുമൈനീനത്ത് കിട്ടിയില്ലല്ലോ, രണ്ടുവട്ടം കണ്ടില്ലേ, മൂന്നാമതും കണ്ടപ്പോഴല്ലേ ഉറപ്പിച്ചത്. ഇതേപോലെ ഇതിങ്ങോട്ട് മനസ്സ് ഉറക്കാത്തപ്പോ ഖാല റബ്ബി ജഅലി ആയ, ഒരു അത്ഭുതം കാണിച്ച് തനിക്ക് കുഞ്ഞുണ്ടാവും എന്നുള്ള കാര്യത്തിൽ.
ഖാല ആയതുക അല്ലാ തുകല്ലിമന്നാസ് സലാസത അയ്യാമിൻ ഇല്ലാ റംസാ.
വിശുദ്ധ ഖുർആൻ മൂന്ന് ദിവസം മിണ്ടാൻ കഴിയൂല, ഇല്ലാ റംസ, ആംഗ്യ ഭാഷ, പൊട്ടന്മാരെ പോലെ ഇരിക്കും. എന്നാ എന്നാൽ ദിക്ർ ചൊല്ലുന്നതിന് കുഴപ്പമുണ്ടാവില്ല, തസ്ബീഹ് ചൊല്ലുന്നിടത്ത് കുഴപ്പമുണ്ടാവില്ല, ഹംദ് ചൊല്ലുന്നിടത്ത് കുഴപ്പമുണ്ടാവില്ല, തസ്ബീഹ്, തഹ്ലീൽ, ഹംദ് ഇതിനൊന്നും കുഴപ്പമുണ്ടാവില്ല, ഇഷ്ടം പോലെ പറയാൻ കിട്ടും. നാടൻ നാടൻ വർത്താനം, സാധാരണ സംസാരം പറ്റൂല, മിണ്ടാൻ കഴിയൂല. ഇതന്നെ ആയത്ത്, ഇതന്നെ ദൃഷ്ടാന്തം കണ്ടില്ലേ? അപ്പൊ എന്താ ഇതിന്റെ കഥ? അള്ള ഇഷ്ടപ്പെട്ടവരെ മുന്നിൽ ചെന്ന് അള്ളാനോട് തേടിയാ കിട്ടും തന്നെ, കിട്ടും തന്നെയാണ് ഈ പഠിപ്പിക്കുന്നത്. വളരെ ഷഡൻ എഫക്റ്റ് ആണ് ഇതിന്. അപ്പോൾ ആ യുക്തിവാദത്തിന്റെ ചോദ്യം വരുന്നത് എന്താ? എത്ര മഖ്ബറയിൽ ചെന്ന് ദുആ ചെയ്തു എന്നിട്ട് കിട്ടിയിട്ടില്ലല്ലോ, ഹറമ് ചെന്ന് എത്ര ദുആ ചെയ്തു, വേണ്ട കഅബത്തിന്റെ കില്ല പിടിച്ച് എത്ര ദുആ ചെയ്തു എന്നിട്ട് കിട്ടിയോ? ഈ ചോദ്യം അങ്ങോട്ടും പറ്റുമല്ലോ, അങ്ങോട്ടും പറ്റുമല്ലോ. ഇത് വേണ്ട, ഒരുത്തന് പശു കളവ് പോയി എത്ര, അതോ കയറ് പൊട്ടിച്ചു പോയി, എങ്ങനെ പശു പോയി? ഉപജീവന മാർഗം പശു, അതിന്റെ പാല് വിറ്റിട്ടാണ് ആ പെണ്ണ് ജീവിക്കുന്നത്, ദരിദ്ര കുടുംബ, പശുവിനെ കാണാനില്ല. അപ്പൊ കുറെ ദ്വാരുന്നു, അവസാനം പുത്തമ്പള്ളി ചെന്നിട്ടൊന്ന് ദുആ ചെയ്യാ, അവിടെ എന്തെങ്കിലും കുറച്ച് നേർച്ച കൊടുക്കുക. നേർച്ച കൊടുക്കുക എന്ന് പറഞ്ഞാൽ അനാഥാലയത്തിനാണ് പോകുന്നത്, പള്ളിയുടെ കാര്യത്തിനാണ് പോകുന്നത്, ആരും വിട്ടടിക്കാനല്ല. അപ്പോ നല്ല കാര്യത്തേക്ക് സ്വതത്തിൽ നേർച്ചയാക്കിയിട്ട് ഇതാണ് പോയി. ചെന്നിട്ട് അവിടെ ചെന്ന് നോക്കുമ്പോ അവിടെ നോട്ടീസ് ബോർഡ് കണ്ടു, അറിയിപ്പ്, ഖത്തീബിന്റെ സൈക്കോ ഫൈവ് വാച്ച് കളവ് പോയിട്ടുണ്ട്, കളഞ്ഞു കിട്ടുന്നവർ ഓഫീസിൽ ഏൽപ്പിക്കേണ്ടതാണ്. അപ്പൊ ഈ സാധു ചിന്തിച്ചു, ഇവിടുത്തെ ഖത്തീബിന്റെ വാച്ച് പോലും ഇവ കറാമത്തോണ്ട് കിട്ടിയിട്ടില്ല, എന്നിട്ടല്ല പിന്നെ എന്റെ കയറ് പൊട്ടിച്ചു പോയ പശുവിനെ കിട്ടാൻ പോണേ, അതുകൊണ്ട് ഈ ഔലി എന്നൊരു കറാമത്തും ഓരോ വരക്കുള്ള ആളല്ല എന്ന് പറഞ്ഞാൽ ആ താത്തന് പോകുന്നത്ര പോന്നിട്ട് പിന്നെ തൗഹീദിന്റെ പ്രവർത്തകയായി. ഇതാ പ്രസംഗിക്കണത്. പിന്നെ തൗഹീദിന്റെ പ്രവർത്തനത്തിലാണ് വ്യാപൃതരായി. പിന്നെ ഇപ്പൊ ഖുർആൻ ക്ലാസ് ഒക്കെ എടുക്കലുണ്ടായി താത്ത. ഈ താത്ത ഈ പോക്കുവാണെങ്കിൽ പെട്ടെന്ന് യുക്തിവാദി ആകേണ്ടി വരും. എന്താ കാരണം എന്നറിയോ? ഞാൻ പറഞ്ഞില്ലേ ഇപ്പൊ ഉംറക്ക് പോയി.
വമൻ ദഖലഹു കാന ആമിന. മസ്ജിദുൽ ഹറാമിൽ ഒരു വിശ്വാസി പ്രവേശിച്ചാൽ, കടന്നു കഴിഞ്ഞാൽ കാന ആമിന, ആ വിശ്വാസി നിർഭയനാണ്.
ആരാ പറഞ്ഞത്? അള്ളാഹു. എവിടെയാ പറഞ്ഞത്? ഖുർആനിൽ.
മസ്ജിദുൽ ഹറമിൽ ഒരു വിശ്വാസി കടന്നാൽ നിർഭയനായി കഴിഞ്ഞു, പേടിക്കേണ്ട കാര്യമില്ല.
അക്കാമ ചോദിക്കുന്ന പോലീസുകാരൻ അവന്ന് ചോദിക്കൂല്ലോ, പിന്നെ അവിടെ പോക്കറ്റടിക്കാരെ നോക്കുന്നുണ്ട്. അതല്ലാതെ അവിടെ അക്കാമ ചോദിക്കുക, അവിടെ ഒരു പിടിവലി, ഒരു പ്രശ്നം. കാരണം വമൻ ദഖലഹു കാന ആമിന, ഹറമിൽ കേറിയാൽ അവിടെ നിർഭയ കേന്ദ്രാണ്. ഉംറക്ക് പോയ ആചാര്യ കാക്ക അരപ്പട്ടയിൽ എന്ന് വെച്ചിരുന്നത് പാസ്പോർട്ടും പണം മുഴുവൻ പോക്കറ്റടിക്കാരൻ ബ്രൈഡ് വെച്ച് കൊണ്ടുപോയി. ഇങ്ങനെ ഇങ്ങനെ ഇടങ്ങാറായി വിഷണ്ണനായി ഇരിക്കുമ്പോഴാ രണ്ട് ആജിമാർ അവിടുന്ന് തല്ലുന്നത് കാണുന്നത്. ഇതെന്തൂട്ട് ആമിന ഇവിടെ, ഇവിടെ എന്ത് നിർഭയ കേന്ദ്ര? വേണ്ട. വർഷങ്ങൾ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഇറാനി ഇറാനിലെ ഷിയാക്കൾ ഹറമിൽ കയറി കയറിയിട്ട് അവിടെ രക്തച്ചൊരിച്ചിലുണ്ടാക്കി, അവിടെ വലിയ വിപ്ലവം ഉണ്ടാക്കി, പ്രശ്നം ഉണ്ടാക്കിയിട്ട് ഹറമിനകത്ത് രക്തം ചിന്തി. പതിനെട്ട് ദിവസം, നീണ്ട പതിനെട്ട് ദിവസം ഹറമിലെ നമസ്കാരം ജമാഅത്ത് മുടങ്ങി. നിലക്കാതെയുള്ള തവാഫ് അത് നിലച്ചുപോയി. അപ്പൊ അവിടെ അകത്തുള്ള ഒരാൾ ചിന്തിക്കുക, വമൻ ദഖലഹു കാന ആമിന, നിർഭയത്വത്തിന്റെ കേന്ദ്രം എന്ന് പറഞ്ഞിട്ട് ഇവിടെ രക്തച്ചൊരിച്ചിലാണല്ലോ, അള്ള പറഞ്ഞത് ശരിയല്ല, ഖുർആൻ മണ്ടത്തരം പറഞ്ഞിട്ടുണ്ട് എന്നും ചിന്തിക്കാലോ, ചിന്തിക്കണമല്ലോ. അപ്പൊ പിന്നെ യുക്തിവാദം ഇതൊന്നും മുസ്ലിമീങ്ങൾക്ക് പറ്റിയല്ല. അള്ളാഹു ചിലപ്പോ കൊടുക്കും, ചിലപ്പോ കൊടുക്കൂല. ഏതായാലും
അള്ളാഹു ഇഷ്ടപ്പെട്ടവരുടെ സവിധത്തിൽ നിന്നുകൊണ്ടുള്ള പ്രാർത്ഥന അതിന് ഇജാബത്തുണ്ട്. ഇനി അഥവാ ഉത്തരം തരുന്നില്ലെങ്കിലും അള്ളാഹു ആ ദുആക്ക് പ്രത്യേക പ്രതിഫലം നൽകും എന്നതിൽ തർക്കമില്ല.
ഇവിടെ ചിന്തിക്കേണ്ട വിഷയം എന്താ? നമ്മള് കല്ലിനെ ആദരിക്കുന്നുണ്ട്, വന്ദിക്കുന്നുണ്ട്. കഅബ എന്ന് പറയുന്നത് കുറെ കല്ല് കൂടിയ സാധന. അതിന്റെ മൂലയിലുള്ള ഹജറുൽ അസ്വദ് ഒറ്റ കല്ലാണ്. ഈ കല്ലിനെ നമ്മൾ ചുംബിക്കുന്നുണ്ട്, വണങ്ങുന്നുണ്ട്, തൊട്ടുമുത്തുന്നുണ്ട്, നേരെ പോയി ചുംബിക്കുന്നുണ്ട്. ഗുരുവായൂരും ഈ പണിയൊക്കെ നടക്കുന്നുണ്ട്. അവർ തൊടാൻ കിട്ടുന്നില്ലെങ്കിലും ഇങ്ങനെ ആംഗ്യം കാണിച്ച് ചുംബിക്കുന്നുണ്ട്. അവരും കല്ലിനെ ആരാധിക്കുന്നു, ബഹുമാനിക്കുന്നു, ആദരിക്കുന്നു, വന്ദിക്കുന്നു. നമ്മൾ ആരാധിക്കുന്നില്ല, വന്ദിക്കുന്നുണ്ട്, ബഹുമാനിക്കുന്നുണ്ട്. ഇതെവിടെ വ്യത്യാസം വരുന്നത്?
ചിന്തിക്കേണ്ട വിഷയമാണ്. ഹിന്ദുക്കൾ നമ്മളോട് ചോദിച്ചു, നിങ്ങൾ പറഞ്ഞു വിഗ്രഹത്തെ അങ്ങനെ വന്ദിക്കാൻ പാടില്ല, നിങ്ങൾക്കുണ്ടല്ലോ മക്കത്തൊരു കല്ല്, നിങ്ങൾ അതിനെ ബഹുമാനി, ഞങ്ങളിതുപോലെ ഇത് ഇതിനെ ബഹുമാനിക്കുന്നതിനേ ഉള്ളൂ, അല്ലാതെ ആകാശം ഭൂമിയൊക്കെ പടച്ചത് ഈ കല്ലാന്ന് ഞങ്ങളും പറയുന്നില്ല. ദൈവത്തിന്റെ പ്രീതി കിട്ടാന് ഞങ്ങൾ ആ പണി ചെയ്യുന്നു, നിങ്ങളും ഇതുപോലൊരു കല്ല് നിങ്ങൾക്കുണ്ട്, നിങ്ങൾ ചെയ്യുന്നു. എന്താ ഇവിടുത്തെ വ്യത്യാസം? ഇവിടെയാണ് വീക്ഷണത്തിലെ വ്യത്യാസം മനസ്സിലാക്കേണ്ടത്. ഇൻഷാ അല്ലാഹ് ഇതൊരു പരന്ന പഠനമാണ് കേട്ടോ. നമുക്കിത് പഠിച്ച് ശരിക്ക് ഇതിലെ നെല്ലും പതിരും, ഇതിലെ സത്യവും മിഥ്യയും, ഇതിലെ ഇതിലെ യാഥാർത്ഥ്യം നമ്മൾ ശരിക്കും മനസ്സിലാക്കണം. എന്നാലാണ് ലാ മഅബൂദ ഇല്ലല്ലാ എന്ന തലത്തിൽ നമുക്ക് ഉറച്ചു നിൽക്കാൻ പറ്റുള്ളൂ. ഇൻഷാ അല്ലാഹ് അടുത്ത ആഴ്ച ബാക്കി നമുക്ക് പറയാം. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാം.
പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ പ്രഭാഷണം പെരുമ്പാവൂർ ടൗൺ ഇമാം ഷിഹാബുദ്ദീൻ ഫൈസിയുടേതാണ്. ഈ പ്രഭാഷണം നിങ്ങൾക്കായി സ്പോൺസർ ചെയ്തിരിക്കുന്നത് Spicy the complete men shop, town ജുമാ മസ്ജിദിന് എതിർവശം, എ എം റോഡ്, പെരുമ്പാവൂർ.